ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാലാഖമാർ പാടി അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലോക ജനത കാത്തിരുന്ന യേശു ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത. അതെ, ലോകത്തിന് പ്രകാശവും പ്രതീക്ഷയും നൽകുന്ന ദിനമാണ് ഡിസംബർ ഇരുപത്തിയഞ്ച്. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്തുമസ്. പരസ്പരം സ്നേഹിക്കാനും പ്രകാശം പരത്താനും അവനിന്റെ വേദനകൾ മനസ്സിലാക്കി അവനിൽ സ്വയം ദർശിക്കാനും അവനെ സഹായിക്കാനും സാധിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണീശോ പിറക്കുന്നത്. ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വീടുകൾക്ക് മുന്നിലെ നക്ഷത്രങ്ങൾ. ക്രിസ്തുമസിന്റെ വരവറിയിക്കുന്നവയാണ് ഇവ. ക്രിസ്തുവിന്റെ ജനനത്തെ സൂചിപ്പിക്കുന്നതും നൃത്തത്തിന്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ വീട് വീടാന്തരം നടന്നു പാടുന്ന സമൂഹ ഗാനമാണ് കരോൾ. ക്രിസ്തുമസ് മതസൗഹാർദ്ദത്തിന്റെ ഒരു ദിനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നക്ഷത്രങ്ങൾ തൂക്കുകയും കരോളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. എളിമയുടെ പ്രതീകമാണ് ക്രിസ്തു. സ്വന്തം കഴിവുകളെ മറ്റുള്ളവർക്കായി ഉപയോഗിക്കാനും എളിമയോട് വർത്തിക്കാനും നമുക്ക് സാധിക്കണം. പ്രതീക്ഷയുടെ വെളിച്ചമാണ് ക്രിസ്തുമസ് പകരുന്നത്. നിസ്സഹായരായവർക്ക്, ആരോരുമില്ലാത്തവർക്ക് താങ്ങാകാൻ, തണലാകാൻ, പ്രതീക്ഷയേകാൻ നമുക്ക് സാധിക്കുന്ന നിമിഷം ക്രിസ്തുമസിന്റെ സന്തോഷം നമ്മിലൂടെ ലോകത്തിന് പകരുന്നു. അതിനായി നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. ക്രിസ്തുമസിന്റെ ഈ തണുത്ത പുലരികൾ അതിന് നമ്മെ സഹായിക്കട്ടെ. ഏവർക്കും ക്രിസ്തുമസ് ആശംസകൾ.